വിശുദ്ധി ഔസെ പിതാവിൻ്റെ വണക്കമാസ പ്രാർത്ഥന മാർച്ച് ഇരുപത്തി ആറാം തീയതി യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം മാർ ഔസെ പിതാവിന് മരണാനന്തരം ലഭിച്ച മഹത്വം ഒരു വ്യക്തിക്ക് മരണാനന്തരം സ്വർഗത്തിൽ ലഭിക്കുന്ന മഹത്വം ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം ലോകത്തിന് ധാർമ്മികമായ സ്വാധീനം ചെലുത്തി തനിക്കും മറ്റുള്ളവർക്കും വേണ്ടി എത്രമാത്രം വരപ്രസാദം സമ്പാദിച്ചു എന്നതിനെ ആശ്രയിച്ചിരിക്കും വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്യുനാസിൻ്റെയും മറ്റുള്ളവരുടെയും അഭിപ്രായത്തിൽ ഈശോ മിഷിഹായും ദൈവമാതാവും കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ മഹത്വത്തിന് മാറി ഔസെ പിതാവ് അർഹനാണെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഈശോ മിശിഹ കുരിശിൽ തൂങ്ങി മരിച്ച ഉടനെ സൂര്യൻ മറഞ്ഞു ഭൂമി മുഴുവൻ അന്ധകാരാവൃതമായി ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു അനേകം മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് പലർക്കും കാണപ്പെട്ടു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു ഇപ്രകാരം ഉയർത്തെഴുന്നേറ്റവരുടെ ഗണത്തിൽ മാറി ഔസ്യപിതാവും ഉൾപ്പെട്ടിരുന്നു എന്നാണ് പൊതുവായ അഭിപ്രായം മാറി ഔസപ്പിൻ്റെ മൃതശരീരം സംസ്കരിച്ച സ്ഥലം ഇന്നും നമുക്ക് അജ്ഞാതമാണ് പക്ഷേ ആ മൃതശരീരം സംസ്കരിക്കപ്പെട്ട സ്ഥലത്ത് മാറി അവസേപ്പിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആദിമ ക്രിസ്ത്യാനികൾ ആ സ്ഥലം എന്നും പരിപാവനമായി സൂക്ഷിക്കുമായിരുന്നു വിശുദ്ധ പത്രോസിന്റെയും മറ്റു പല അപ്പസ്തോലന്മാരുടെയും ശവകുടീരങ്ങൾ പൂജ്യമായി കരുതിയിരുന്ന ക്രിസ്ത്യാനികൾ വിശുദ്ധ അവസേപ്പിൻ്റെ ശവകുടീരം യാതൊരു ബഹുമാനവും കൂടാതെ അവഗണിച്ചോ എന്ന് കരുതുക യുക്തിപരമല്ല മാറി ഔസേപ്പിതാവിൻ്റെ മൃതശരീരം ഭൂമിയിൽ എവിടെയെങ്കിലും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്ഥലം ദൈവം തന്നെ പ്രസിദ്ധമാക്കുമായിരുന്നു ചില വിശുദ്ധരുടെ ഭൗതിക അവശിഷ്ടങ്ങളുള്ള സ്ഥലത്തെ ദൈവം എത്രമാത്രം മഹത്വപ്പെടുത്തുന്നു അതുകൊണ്ട് തന്നെ മാറി ഔസേപ്പിതാവ് മിഷിഹാ മരണമടഞ്ഞ അവസരത്തിൽ പുനരുദ്ധാനം ചെയ്തവരുടെ ഗണത്തിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് സയുക്തികം അനുമാനിക്കാം മാറി ഔസെ പിതാവ് നമ്മുടെ ദിവ്യരക്ഷകനായ ഈശോ സ്വർഗാരോഹണം ചെയ്തപ്പോൾ അവിടത്തോടു കൂടി സ്വർഗ്ഗത്തിലേക്ക് ആരോപിതനായി എന്ന് കരുതേണ്ടിയിരിക്കുന്നു സ്വർഗീയ സൗഭാഗ്യത്തിൽ നമ്മുടെ വത്സല പിതാവ് വർണ്ണനാതീതമായ മഹത്വത്തിന് അർഹനാണ് ഈശോ മിശിഹായും പരിശുദ്ധ കന്യാകാമറിയവും കഴിഞ്ഞാൽ സകല സ്വർഗവാസികളുടെയും സ്നേഹാദരങ്ങൾക്കും സ്തുതികൾക്കും അദ്ദേഹം പാത്രിഭൂതനായി മാറി ഔസേ പിതാവിനെ അനുകരിച്ച് അദ്ദേഹത്തെ പോലെ വിശ്വസ്തയോടുകൂടി ദൈവസേവനവും മാനവകുല സ്നേഹവും നിർവഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ മഹത്വം സ്വർഗത്തിൽ ലഭിക്കുന്നതാണ് ജീവിതാന്തസിൻ്റെ ചുമതലകൾ യഥാവിധി നാം നിർവഹിക്കണം നമ്മിൽ ഓരോരുത്തർക്കും ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട് അത് നാം എത്ര കൂടി തന്മയത്വപൂർവ്വം നിർവഹിച്ചുവോ അതാണ് ഒരു വ്യക്തിയുടെ മഹത്വത്തിന് നിദാനം പിതാവായ ദൈവം മാറി ഔസേഫിനെ ഭാരം ചുമതലയും ദൗത്യവും ഏറ്റവും പൂർണ്ണതയിൽ നിർവഹിച്ചു സംഭവം സ്പെയിനിൽ വലിയ സമ്പന്നനായ ഒരു പ്രഭു തിരുസഭയുടെ പ്രബോധനങ്ങളെയും ദൈവപ്രമാണങ്ങളെയും അവഗണിച്ചുകൊണ്ട് സുഖലോലുപ ജീവിതം നയിച്ചിരുന്നു അയാളുടെ നടപടികളെ ഇഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ പേരിൽ സ്വപുത്രനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടു ഭാര്യയും ഇടവക വികാരി നൽകിയ ഉപദേശങ്ങൾ തൃണവൽക്കരിക്കുകയാണ് അദ്ദേഹം ചെയ്തത് വളരെ വർഷങ്ങൾക്കു ശേഷം ഒരു ദിവസം ഒരു സ്ത്രീ മാറി ഔസെപ്പിതാവിൻ്റെ ഒരു മനോഹര ചിത്രം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു അത് അവളുടെ ഭർത്താവ് വരച്ചതാണ് ഭർത്താവ് നിരാലംബനും രോഗബാധിതനുമായി കഴിയുകയാണെന്നും ഉപജീവനത്തിന് മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ എന്തെങ്കിലും സഹായം ചെയ്യണമെന്നും ആ സ്ത്രീ അപേക്ഷിച്ചു രൂപം വളരെ മനോഹരമായതിനാൽ അത് വാങ്ങിച്ചിട്ട് ആ പ്രഭു ആവശ്യപ്പെട്ട വില കൊടുത്തു തിരുസ്വരൂപം യൗസേപ്പിൻ്റെ മരണരംഗത്തിൻ്റേതായിരുന്നു അയാൾക്ക് ചിത്രം കണ്ടപ്പോൾ മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടായി കഴിഞ്ഞ കാലത്തെയും സ്വന്തം തെറ്റുകളെയും പറ്റി ചിന്തിച്ചു ചിത്രം വരച്ചത് അദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്നും ആട്ടിപ്പായച്ച സ്വപുത്രനാണെന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ പ്രഭു പശ്ചാത്താപഭരിതനായി പുത്രനെ വിളിക്കുവാൻ ആവശ്യപ്പെട്ടു അതിനുശേഷം അയാൾ പാവസങ്കീർത്തനം നടത്തി ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിതം നയിച്ചു ജബം സ്വർഗരാജ്യത്തിൽ അതുല്യമായ മഹത്വത്തിനും അവർണനീയമായ സൗഭാഗ്യത്തിനും തീർന്ന ഞങ്ങളുടെ പിതാവായ മാർ അങ്ങേ വത്സല മക്കളായ ഞങ്ങൾക്കും ഈശോ മിഷിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും അങ്ങേയോടും യോജിച്ചുകൊണ്ട് സ്വർഗീയ മഹത്വത്തിൽ ബാഗബാക്കുക്കളാകുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു നൽകണമേ ദൈവം ഞങ്ങളെ വരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും ചുമതലകളും വിശ്വസ്തതാപൂർവം നിർവഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ ഞങ്ങളുടെ ബലഹീനതകളും പ്രലോഭനങ്ങളും നിമിത്തം ഭൂതകാലത്തിൽ ഞങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് ഭാവിയിൽ തീക്ഷ്ണതയോടെ ജീവിക്കുന്നതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശാൽ മാനുസ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ വിശുദ്ധ ഹൗസെ പിതാവിൻ്റെ ലുത്തീനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശയായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്വനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിൻ്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മശ്യഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിന്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണയുള്ള വിശുദ്ധ അവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാചുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയടായിരിക്കുന്ന ഈശോ തമ്പുരാനെ ഭർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവ ചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ റൌസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് പേക്ഷിക്കുന്നു ആമേൻ സുഹൃതജപം സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പെ ഞങ്ങളെ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹമാക്കണമേ